ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നല്ലൊരു അടിപൊളി നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ബ്ലൂവും ഒരു ഒനിയൻ പിങ്ക് ആൻഡ് ഒരു ലാവൻഡർ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു സ്റ്റൈലിഷ് പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നതിന് മുമ്പ് ഇതിന്റെ വേറെ പാറ്റേൺസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആയത് കേട്ടോ. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ വെയർ ചെയ്യാം, നമുക്ക് അല്ല ഡ്രസ്സായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാ പ്രായത്തിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒനിയൻ പിങ്കും പിന്നെ കണ്ടോ ഒരു ഉണ്ടോ ഒരു ബേജ് കളർ, ഒരു വൈറ്റും ഒരു ഗ്രേ കളറും കൂടെ കളഞ്ഞിട്ടുള്ള ഒരു ഫ്ലവേഴ്സും കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്, സീ ത്രൂ അല്ല കേട്ടോ. അടിയിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ. ഫുള്ളി ലൈനിങ് ഒക്കെ നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാബ്രിക് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഈ പാച്ച് കൊടുത്തിരിക്കുന്നത് മാത്രം ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. അതിലും ഒരു ചെറിയ ലൈൻസ് ഒക്കെ പോയിട്ടുണ്ട്, ഒരു ഗോൾഡൻ ലൈൻസ് ഒക്കെ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. സ്ലീവില് ആ ജോർജറ്റ് ആണ് പോയിട്ടുള്ളത്, ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. അതുകൊണ്ട് എൻഡിലൊരു പടിയും കൊടുത്തിട്ടുണ്ട്. ഈ സ്ലീവില് ഒരു ചെറിയ ലൈൻസ്, ഗോൾഡൻ ലൈൻസ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ, കണ്ടോ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. ഒരു പഫ് സ്ലീവ് ആണ് കേട്ടോ. നമുക്ക് കണ്ടോ കുറച്ചുകൂടെ കയറ്റി വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം, അല്ലാതെ നമുക്ക് പഫായിട്ട് അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഡോറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. Forty four to forty five inch ലെന്താണുള്ളത്. Sizes available ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് ആണ് highlight five eighty five with free shipping ആണ് കേട്ടോ. അതും വിചിത്ര സിൽക്കിലാണ്, ജോർജറ്റ് അല്ല ഫാബ്രിക്, നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ടീൽ ബ്ലൂ ഷെയ്ഡും നമുക്കൊരു കണ്ടോ ഒരു പിങ്ക് പാച്ചാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഫ്ലവർ പാറ്റേണുള്ള പാച്ചാണ് പോയിട്ടുള്ളത് കണ്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഒരു ചെറിയ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ്സിന്റെ പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. സ്ലീവ് കണ്ടോ, സ്ലീവിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ടൈ ചെയ്ത് വെക്കാൻ ഡോറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു എ ലൈൻ പാറ്റേണിലാണ്. നമുക്ക് ഫ്രോക്കായിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം, അല്ല ബോട്ടം വെയർ ചെയ്തിട്ട് ടോപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഉണ്ടോ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ, പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വ്യൂ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. നമുക്കൊരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഒരു പഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് medium to double X sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അതും സെയിം ഫീച്ചേഴ്സ് തന്നെ കേട്ടോ. കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ കണ്ടോ ഇങ്ങനെ ഒരു പാച്ചാണ് പോയിട്ടുള്ളത്. നല്ലൊരു കട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് നല്ല ഭംഗി തോന്നിക്കും ഈ കട്ട്. പിന്നെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ടൈ ചെയ്ത് വെക്കാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫാബ്രിക് വന്നിട്ട് വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും കൂടെയാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ ഇവിടെ പോയിട്ടുള്ളത്. നമുക്ക് നല്ല ഭംഗി തോന്നിക്കും കേട്ടോ ഇതിടുമ്പോഴത്തേക്കും. കണ്ടോ, ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L. Price വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ്. അപ്പോൾ കണ്ടോ, വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. മൂന്നും നല്ല കളർ ഷെയ്ഡും ആണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇതിന്റെ sizes medium to double X L sizes our available ആണ്. പ്രൈസ് വരുന്നത് five eighty with free shipping ആണ് കേട്ടോ. പിന്നെ ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. വേഗം വേഗം അയക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. കാരണം അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത് നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ കമന്റ് ഇടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks പറയുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.